Hello, good morning. Hello, good morning. നമ്മളിനി മറ്റ് ചില ഫ്രൂട്ട്സിനെ കുറിച്ച് കൂടുതലായിട്ട് പഠിക്കാൻ പോവാം. സോ ആദ്യമായി ഞാൻ ജസ്റ്റ് നമുക്കൊരു എക്സാമ്പിളിന് വേണ്ടിയിട്ട് ഒരു ഫോട്ടോ ഇതിൽ ഓക്കെ വുമൺസ് ഡേൻ്റെയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു പോസ്റ്ററാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. സോ ആദ്യമായിട്ട് ഞാൻ എന്ത് ചെയ്യുന്നു, എനിക്ക് വേണ്ട രൂപത്തിൽ ആ പോസ്റ്ററിനെ ഞാൻ വെച്ച്, സോ ഇതിൻ്റെ ഫെയ്ത്ത് ആകത്തുള്ളൂ. അപ്പോൾ എനിക്ക് എന്ത് ചെയ്യണം, നമ്മൾ അന്ന് പറഞ്ഞ പോലെ എക്സ്പാൻഡ് ചെയ്യാം. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, എക്സ്പാൻഡ് ചെയ്യാനുള്ള ടൂൾ യൂസ് ചെയ്തു. അവർ നമുക്ക് നാല് ഓപ്ഷൻസോളം തരും. ഇതാണ് ഏറ്റവും ബെറ്ററായിട്ട് വന്നത്. സോ ഞാനെന്ത് ഇനി എനിക്കിവിടെ ഈ ഒരു ഇത് കളയണം. ഞാൻ സെലക്ട് ചെയ്തിട്ട് എഡിറ്റ് ഫോട്ടോയിൽ പോയിട്ട് മാജിക് എഡിറ്റ് എന്ന് എന്നിട്ട് ഞാൻ എന്ത് ചെയ്യാം, അവിടെ ഒരു പുതിയ കണ്ടിന്യൂ. ഇനി അവിടെ എന്താണ് വരേണ്ടത്, ഞാൻ അവിടെ എന്ത് എ ഹോസ് എന്ന് കൊടുത്തു. എന്നിട്ട് ജനറേറ്റ് എന്ന് ബട്ടൺ കൊടുത്താൽ ഇനി അവിടെ റോസിന് അല്ലെങ്കിൽ നമ്മൾ എന്താണ് അവിടെ വരാൻ ഉദ്ദേശിക്കുന്നത് അതവിടെ കൊടുത്താൽ അവിടെ നമുക്ക് അതുപോലെ അവരെന്ത് ചെയ്യും, ഒരു റിസൾട്ട് ഉണ്ടായിത്തരും. അവിടെ ഒരു നാല് എക്സാമ്പിൾ നമുക്ക് ഡിസൈൻ ചെയ്ത് തരും. നോക്കൂ, നമുക്ക് അവിടെ എന്ത് ചെയ്തു, അവർ പലതരത്തിലുള്ള റോസുകൾ ക്രിയേറ്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻസ് വന്നു. ഇനി വേറൊരു ഓപ്ഷൻ ഇവിടെ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, വീണ്ടും എന്ത് ചെയ്യാം, ഞാൻ ഒന്നും കൂടി എക്സ്പാൻഡ് ചെയ്യാം, ഡിസൈൻ ചെയ്യേണ്ട ഏരിയ. എന്നിട്ട് ഞാൻ കണ്ടിന്യൂ കൊടുത്തിട്ട് Right, noted, yes, a month, day.
ജനറേറ്റ് കൊടുക്കും. നമുക്കതെങ്ങനെയാണ് വരുന്നത് നോക്കാം. ഇതുവരെ പരിശോധിക്കുന്നത്. അഥവാ എന്തെങ്കിലും ഒരു സ്പെസിഫിക് പ്ലേസിൽ നമുക്ക് എന്തെങ്കിലും കൊടുക്കണമെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ സാധനമാണ്. വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു സാധനം. എന്റയർലി നമ്മൾ ഉദ്ദേശിച്ച സാധനമേ അല്ല വന്നത്. പക്ഷേ ഈ എഴുത്തുകൾ എഴുതുമ്പോഴാണ് ഇതിൻ്റെ ഒരു മെയിൻ പ്രോബ്ലംസ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. ഓക്കെ, ഇത് വലിയ കുഴപ്പമില്ലാത്ത വിചാരിച്ച സാധനമല്ല വന്നത്. ഓക്കെ, അപ്പം ഇനി എഴുത്ത് ഇതുപോലെ കൊണ്ടുവരാം. നമ്മൾക്ക് നല്ല പ്രോംപ്റ്റുകൾ നമ്മൾ പഠിക്കണം, എങ്ങനെ എഴുതി കൊടുക്കണമെന്ന്. സോ ഞാൻ വേറൊരു ഓപ്ഷൻ കൊടുക്കണുണ്ട്. സോ നിങ്ങൾക്ക് വളരെ ഹെൽപ്ഫുള്ളായിട്ടുള്ള ടൂളാണ്. പല സാഹചര്യങ്ങളൊക്കെ ഉപയോഗിക്കാം. നിങ്ങൾക്ക് ക്രിയേറ്റ് എന്നാണ് അവിടെ വന്നത്. ക്രിയേറ്റ് ഉദ്ദേശിച്ചിട്ടുള്ള വുഡൻ ബോർഡ് മാത്രം ഉദ്ദേശിച്ചുള്ളൂ. ഇത് കുഴപ്പമില്ല, ഏകദേശം ഒരു നമ്മൾ വിചാരിച്ച സാധനം തന്നെ വന്നിട്ടുണ്ട്. നമ്മളവിടെ ഒരു വുഡൻ ബോർഡ് കൊടുക്കാനാണ് വന്നത്. ഇനി അതിൽ നമുക്ക് എന്ത് എഴുതാം, എന്താ എഴുതേണ്ടത് വെച്ചാൽ എഴുതാം. So done. ഇനി എനിക്ക് അവിടെ അവിടെ ഒരു എക്സ്ട്രാ ഈ ക്രിയേറ്റ് കരിയർ എന്തൊരു വേർഡ് എന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതെന്തേ ടെക്സ്റ്റ് ഗ്രാബ് ചെയ്യാനുള്ള ഓപ്ഷൻ എന്ന് വെച്ചാൽ അതിലെ ടെക്സ്റ്റുകളെ നമുക്ക് എടുത്തു തരുന്ന ഒരു സാധനമാണ്. ആ ടെക്സ്റ്റുകൾ നമുക്ക് ഒഴിവാക്കണമെന്നുണ്ടെങ്കിൽ ഇവർ ഈ ടെക്സ്റ്റുകൾ മാത്രമായിട്ട് അതിനെ ഒഴിവാക്കി തരും. ശരി, മറ്റുള്ളൊരു ഡിസൈൻസ് നമുക്ക് എടുത്തു മാറ്റാനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയൊരു ടൂളാണ്. പക്ഷേ ഒരു പരിധി വരെ ഇത് പോസിബിൾ ആവുള്ളൂ. മലയാളം ഫോണ്ടുകൾക്കൊന്നും ഇത് അത്രത്തോളം വർക്കാവില്ല. സോ ഞാൻ കണ്ടോ സിംഗിളി ആ സാധനം അവർ എടുത്തു തന്നു. നോക്കൂ, അവിടെ ഇപ്പോൾ വേറെ ഒന്നുമില്ല, അതിലൊരു എഴുത്ത് വന്നിരുന്നു, അതിനെ എടുത്തു, ഞാൻ ബാക്ക് സ്പേസ് ആക്കി അല്ലെങ്കിൽ ഡിലീറ്റ് അടിച്ച് ഒഴിവാക്കി. So simple. ഇതേപോലെ തന്നെ ഇനിയിപ്പോൾ നമുക്ക് ഇതിൻ്റെ ഇമേജുകളെ വെവ്വേറാക്കണം. ഇപ്പോൾ ഈ പൂവുകളെയും ഓരോന്നും എനിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്കുള്ളൊരു ഓപ്ഷനാണ് എഡിറ്റ് ഫോട്ടോയിൽ പോയിട്ട് മാജിക് ഗ്രാബ്. മാജിക് ഗ്രാബ് എന്ന് പറഞ്ഞാൽ എൻറ്റയർലി ഓരോ എലമെൻസിനെയും നമുക്ക് വേറെടുത്ത് തരുന്ന ഒരു പടമാണ്.
ടെക്സ്റ്റ് ആവുമ്പോൾ ടെക്സ്റ്റ് മാത്രം നമുക്ക് അതിൽ നിന്ന് എടുത്ത് തരിക. ഇത് എൻ്റെ എലമെൻറ്റ്സിനെ നമുക്ക് എടുത്ത് തരും. ഇതൊരു നല്ലൊരു എ I ടൂളാണ്. വളരെ ചെറിയ ചില എലമെൻറ്റ്സ് ബാക്ക്ഗ്രൗണ്ട് ചേഞ്ച് ഒന്ന് ജസ്റ്റ് വലുപ്പം കൂട്ടാൻ അല്ലെങ്കിൽ ബ്ലറാക്കാൻ, ഇങ്ങനെ പല ആവശ്യങ്ങൾക്കും ബാക്ക്ഗ്രൗണ്ട് മാത്രം എഡിറ്റ് ചെയ്യാൻ, ഇങ്ങനത്തെ ആവശ്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കുന്ന സാധനം. സോ ഇനി നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. നോക്കൂ, ഇവിടുന്ന് അവരെടുത്ത് തന്നത് ഏകദേശം ഈ സാധനമാണ്. ഓക്കെ, ഇതിൽ ഈ എലമെൻസും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടുകയാണെങ്കിൽ ഇനിയിപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇങ്ങനെ കളയണമെങ്കിലൊക്കെ യൂസ് ചെയ്യാന്നല്ലാതെ കൃത്യമായിട്ട് അവരെന്ത് ചെയ്തിട്ടില്ല, എടുത്തുതരാൻ കമ്പ്യൂട്ടർ സാധിച്ചിട്ടില്ല. എങ്കിലും നമുക്ക് ഒരുപാട് സ്ഥലങ്ങളിൽ യൂസ് ചെയ്യാം. ഞാൻ വേറൊരു ഇമേജ് ഇപ്പിടാം. ഓക്കെ, ഇതിൽ നമുക്കൊന്ന് മാജിക് ഗ്രാബ് കൊടുത്തതാ. ഓക്കെ, ഈ കൈ മാത്രമായിട്ട് നമുക്ക് കിട്ടും. കൈ ഒന്ന് സെൻറ്ററിലേക്ക് കൊണ്ടുപോകണമെന്ന് കണ്ടോ, നോക്കൂ, വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ളൊരു സാധനമാണ്. നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടുള്ള ടൂളാണ്. നിങ്ങൾക്ക് വളരെ ബ്യൂട്ടി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു നല്ല ടൂളായിട്ടാണ് ഇത് ഞാൻ മനസ്സിലാക്കുന്നത്. ഓക്കെ, ഇത്രയാണ് ഈ മൂന്ന് ടൂൾ. അടുത്ത ടൂൾസുകൾ.